സംസ്ഥാന മുന്നോക്ക ഇ ബി സി കമ്മീഷൻ അംഗമായി സർക്കാർ നിയമിച്ച സെബാസ്റ്റ്യൻ ചൂണ്ടലിന് കുന്നംകുളം സീനിയർ എഡിറ്റേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ പൗരസ്വീകരണം നൽകി. ലിവ ടവറിൽ നടത്തിയ അനുമോദന സമ്മേളനത്തിൽ ജനപ്രതിനിധികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ, സാംസ്കാരിക, മത, സാമുദായിക രംഗത്തുള്ളവർ തുടങ്ങി സമൂഹത്തിലെ നാനാതുറകളിലുള്ളവർ പങ്കെടുത്തു. A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. Editors forum president C Girish Kumar അധ്യക്ഷത വഹിച്ചു. നഗരസഭാധ്യക്ഷ സീതാ രവീന്ദ്രൻ, വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം M N Sathyan, Congress block president advocate C B Rajeev, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നെൽസൺ ഐപ്പ്, ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് രാജേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി ഉല്ലാസ്, കേരള കോൺഗ്രസ് ജില്ലാ president C V Kuriakose, Bethany schools manager father Benjamin, De Paul school principal father Vincent Chirakkamanavalan, Muslim League സംസ്ഥാന നിർവാഹക സമിതി അംഗം E P Kamaruddin, N C P സംസ്ഥാന കമ്മിറ്റി അംഗവും എൻ എസ് എസ് കരയോഗം പ്രസിഡന്റുമായ എൻ എം കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. സീനിയർ എഡിറ്റേഴ്സ് ഫോറം ഭാരവാഹികളായ എം ബിജുബാൽ സ്വാഗതവും ജയപ്രകാശ് ഇലവന്ത്ര നന്ദിയും പറഞ്ഞു. വിവിധ സംഘടനകൾ ഉപഹാരം നൽകി.